മാടായി BEMLP school ശതാബ്ദി ആഘോഷം, വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചു.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
ജ്ഞാനമൊക്കെയും നീക്കേണമേ, സർവചരാചര രക്ഷകൻ നീ.
മാടായി BEMLP school ശതാബ്ദി ആഘോഷം നടത്തിപ്പിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് റോബർട്ട് John ചടങ്ങിൽ അധ്യക്ഷനായി.
ലിപികളുണ്ടാക്കി. അപ്പോൾ ഇതെല്ലാം ഈ ഭാഷ ഇത്രത്തോളം നൽകി തന്നത് വിദേശ മിഷണറിയാണ്. ഇവിടെ ഒരു മലയാളിയോ അല്ലെങ്കിൽ ഭാരതീയനോ അല്ല എന്നുള്ളത് നമ്മൾ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇത്രയും വിദ്യാഭ്യാസം പ്രാപിച്ചെടുക്കാനായിട്ട് സാധിച്ചത്. ഞാൻ ദീർഘമായിട്ട് പറഞ്ഞ് അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല.
PTA president Jubitha Limina ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് ജ്യോതി മിനിമോൾ പദ്ധതി വിശദീകരിച്ചു. 10-ാം വാർഡംഗം എ മുനീർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. മെറിറ്റ സ്കൂൾ ചരിത്രം അവതരിപ്പിച്ചു. SRG convener Viji N V നന്ദിയും പറഞ്ഞു. ജനറൽ കൺവീനറായി I S രാജനെയും ജോയിന്റ് കൺവീനറായി അബ്ദുള്ള അഞ്ചിലത്തിനെയും യോഗം തെരഞ്ഞെടുത്തു. ശതാബ്ദി ആഘോഷ കമ്മിറ്റിയും അതിന്റെ ഭാഗമായുള്ള വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. സാമ്പത്തികം, Souvenir and Magazine, Publicity and Reporting എന്നിവക്കും committee രൂപീകരിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.